അമ്മ പറയും, അച്ഛാ ഇവക്കെന്തോ പൈശാചിക പീഡയുണ്ട്. ഞാൻ ചോദിച്ചു, അതെങ്ങനെയാ അമ്മയ്ക്കറിയണേ? എൻ്റെ അച്ഛാ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയുടെ സമയമാവുമ്പോ ഇവള് കുളിക്കാൻ വേണ്ടി പോവും. അത്ര നേരം ഇവക്ക് കുളിയില്ല. കുടുംബ പ്രാർത്ഥനയുടെ സമയമെന്ന് പറഞ്ഞ് എല്ലാരും കൂടെ വിളിക്കുമ്പോ ഇവളിപ്പൊ ഇപ്പൊ വരാം, ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോവും. പ്രാർത്ഥന കഴിയുമ്പം കുളി കഴിഞ്ഞിറങ്ങും എല്ലാ ദിവസവും. അപ്പൊ ഞാൻ പറഞ്ഞ അമ്മ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എൻ്റെ അച്ഛൻ നേരത്തെ കുളിച്ച് റെഡിയാക്കിയെന്ന് വെച്ചോ, അപ്പോഴത്തേക്ക് ഇവൾക്ക് ഭയങ്കര ക്ഷീണം. അപ്പൊ ഇവള് പറയും, ഞാൻ കിടന്നോണ്ട് പ്രാർത്ഥിച്ചോളാം. ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതാണ് അവസ്ഥ അല്ലേ? ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതാണ് അവസ്ഥ. അപ്പോഴാണ് കിടന്ന് പ്രാർത്ഥിക്കുന്നത്. എന്തായിരിക്കും അവസ്ഥ അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇന്ന് നന്നായിട്ട് കുടുംബ പ്രാർത്ഥന ചെല്ലണമെന്ന് വിചാരിച്ച് എല്ലാം റെഡിയാക്കി വരുമ്പോ ആ സമയത്ത് ഒരിക്കലും വരാത്ത വിരുന്നുകാർ ആ സമയത്ത് കയറി വരും. ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരിക്കലും വരാത്ത ഗസ്റ്റ് അവിടെ നിന്ന് എവിടുന്നെങ്കിലും കയറി വരും. എന്ന് പറഞ്ഞാൽ ആത്മീയമായി വളരുന്നതിന് നിനക്ക് എപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാകും ഉണ്ടാകും. ഒരു കുടുംബം മുഴുവൻ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി അവർക്കൊരു സ്വന്തമായിട്ട് കാറൊക്കെ ഉണ്ട്. കാറയിൽ ഈ ആലയത്തിലോട്ട് വന്ന് എന്നിട്ട് നമ്മുടെ പാർക്കിംഗ് സ്പേസിൽ വണ്ടി കൊണ്ട് ഇട്ടു. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു മൂത്ത ചെറുക്കനുണ്ട്, പതിനെട്ട് വയസ്സ് പത്തൊൻപത് വയസ്സുള്ള ചെറുക്കൻ. അവൻ പറഞ്ഞ്, ദേ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ വരാമെന്നേ പറഞ്ഞിട്ടുള്ളൂ, പ്രാർത്ഥനയിൽ പങ്കെടുക്കാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ അമ്മ കുറെ മോഹന വാഗ്ദാനം കൊടുത്തിട്ടാണ് അവനെ കൊണ്ട് വന്നിരിക്കുന്നത്. എടാ നിന്നെ ഇന്ന് പോട്ടയിൽ കൊണ്ടുപോകാം, തിരിച്ചു പോകുന്ന വഴിക്ക് നിനക്ക് അത് വാങ്ങിത്തരാം, ഇത് വാങ്ങിത്തരാം. ഇവൻ ഇവിടെ വണ്ടിക്കകത്തിരുന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി പങ്കെടുത്തോളൂ, ഞാൻ കാറിലിരുന്നോളാം, എന്നെ നിർബന്ധിക്കരുത്, ഞാൻ ഒച്ചയുണ്ടാക്കും, എന്നെ നിർബന്ധിക്കരുത്. ഇവനൊരു പ്രത്യേകതയുണ്ട്, ഇവൻ ഒച്ചയുണ്ടാക്കും, അത് ഭീകര ഒച്ചയാ. അപ്പൊ അതുകൊണ്ട് ഇവനെ ഒന്ന് നന്നാക്കാനാണ് അപ്പനും അമ്മ ആഗ്രഹിച്ച് ഈ ചെറുക്കനെ കൊണ്ട് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പനും അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, അവൻ കാറിന്റെ അകത്ത് അകത്ത് ഒരു മൊബൈൽ ഗെയിമും കളിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ ശുശ്രൂഷ സമയത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പനും അമ്മയും കരഞ്ഞ് പ്രാർത്ഥിക്കുക, എൻ്റെ മകന്റെ മേൽ കർത്താവെ കരുണയായിരിക്കണേ, അവൻ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടൊന്ന് വരണേ. പ്രിയപ്പെട്ടവരെ, വണ്ടിക്കകത്തിരുന്ന മകൻ, ഗെയിം കളിച്ചോണ്ടിരുന്ന മകൻ, പെട്ടെന്ന് അവന്റെ ഉള്ളില് എന്തോ ഒരു ഉൾവിളി വന്നിട്ട് അവൻ ആ മൊബൈൽ അവിടെ മടക്കി വെച്ച് ആരാധന സമയത്ത് ആ മകൻ ഈ അപ്പന്റെ അമ്മയുടെയും കൂടെ ഈ പള്ളിക്കകത്ത് കയറിയിരുന്നു. ഈ അപ്പനും അമ്മയും ഇതിനു വേണ്ടി എടുത്തൊരു ത്യാഗമുണ്ട്. ഈ ചെറുക്കൻ പല തടസ്സങ്ങളും പറഞ്ഞു, അപ്പനും അമ്മയും വിട്ടില്ല. നീ വാടാ, നീ പ്രാ പള്ളിക്കകത്ത് കയറിയില്ലെങ്കിൽ നീ വാ, ഈ കോമ്പൗണ്ട് കടന്ന് കയറിയല്ലോ, അത് തന്നെ വലിയ കാര്യം. വണ്ടിക്കകത്തിരിക്കുന്ന ചെറുക്കൻ തടസ്സങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പന്റെ അമ്മയുടെയും കണ്ണുനീര് നിറഞ്ഞ പ്രാർത്ഥന ഈ ശബ്ദവലയത്തിനുള്ളിൽ വന്നിട്ടുള്ള ഒരുവനെയും ദൈവം വെറുതെ വിടില്ല, അനുഗ്രഹിച്ചിട്ട് മാത്രമേ വിടുകയുള്ളൂ. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന, ആത്മീയ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നവന്റെ മുമ്പിൽ ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കും, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.